നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. 2023-24-ൽ കൂടുതൽ നേട്ടം കൊയ്ത ഗ്രൂപ്പ് ഏത്? 2023-24 സാമ്പത്തിക വർഷം മിക്ക കോർപ്പറേറ്റ് ഗ്രൂപ്പുകളുടെയും വിപണി മൂല്യത്തിൽ ശക്തമായ വർധനയാണ് ഉണ്ടായത്. ടാറ്റ, റിലയൻസ് ഗ്രൂപ്പുകൾ വിപണി മൂല്യത്തിൽ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിയെങ്കിലും ഏറ്റവും ഉയർന്ന വളർച്ച കൈവരിച്ചത് ആർപിജി ഗ്രൂപ്പാണ്. ഹർഷ് ഗോയങ്കയും സഞ്ജീവ് ഗോയങ്കയും നേതൃത്വം നൽകുന്ന ആർപിജി ഗ്രൂപ്പ് 2023-24 സാമ്പത്തിക വർഷത്തിൽ 77% വളർച്ചയാണ് വിപണി മൂല്യത്തിൽ കൈവരിച്ചത്. 45,932 കോടി രൂപയാണ് ഗ്രൂപ്പിന്റെ വിപണി മൂല്യത്തിലുണ്ടായ വർധനവ്. KEAT, FGP, Harrisons Malayalam, KEC International, RPG Life Science, STEL Holdings, Sumit Securities, Sensor Technologies എന്നിവയാണ് ഹർഷ് ഗോയങ്കയുടെ നേതൃത്വത്തിലുള്ള കമ്പനികൾ. ഈ കമ്പനികളുടെ വിപണി മൂല്യത്തിൽ 17% മുതൽ 131% വരെ വളർച്ചയാണ് 2023-24-ൽ ഉണ്ടായത്. CESC, First Source Solutions, PCBL Limited, RPSG Ventures, Saregama India, Suspensors Retail എന്നിവയാണ് സഞ്ജീവ് ഗോയങ്കയുടെ നേതൃത്വത്തിലുള്ള കമ്പനികൾ. ഈ കമ്പനികളുടെ വിപണി മൂല്യത്തിൽ 10% മുതൽ 126% വരെ വളർച്ചയാണ് 2023-24-ൽ ഉണ്ടായത്. ആർപിജി ഗ്രൂപ്പ് കഴിഞ്ഞാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏറ്റവും ഉയർന്ന വളർച്ച കൈവരിച്ചത് അദാനി ഗ്രൂപ്പാണ്. 70% വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. ടാറ്റ ഗ്രൂപ്പ് 44 ശതമാനവും റിലയൻസ് ഇൻഡസ്ട്രീസ് 25 ശതമാനവും വളർച്ചയാണ് വിപണി മൂല്യത്തിൽ കൈവരിച്ചത്. 15.53 ലക്ഷം കോടി രൂപയാണ് അദാനി ഗ്രൂപ്പിന്റെ വിപണി മൂല്യം. റിലയൻസ് ഇൻഡസ്ട്രീസിന് 19.93 ലക്ഷം കോടി രൂപയും ടാറ്റ ഗ്രൂപ്പിന് 29.46 കോടി രൂപയുമാണ് വിപണി മൂല്യം. ഓഹരി വിപണിയിൽ മുന്നേറ്റം. മാർച്ചിലെ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് കാലാവധി തീരുന്ന ഇന്ന് ഓഹരി വിപണി ശക്തമായ മുന്നേറ്റം നടത്തി. nifty 22,300-ന് മുകളിലായാണ് ക്ലോസ് ചെയ്തത്. sensex 655 പോയിന്റ് ഉയർന്ന് 73,651-ലും nifty 203 പോയിന്റ് നേട്ടത്തോടെ 22,326-ലുമാണ് ക്ലോസ് ചെയ്തത്. വ്യാപാരത്തിനിടെ ഒരു ഘട്ടത്തിൽ nifty 22,500-നും sensex 74,000-ന് മുകളിലേക്ക് ഉയർന്നിരുന്നു. Bajaj Finserv, Bajaj Finance, Grasim Industries, Hero Motors, Eicher Motors എന്നിവയാണ് nifty യിൽ മുന്നേറ്റത്തിൽ നിന്ന ഓഹരികൾ. nifty യിൽ ഉൾപ്പെട്ട 50 ഓഹരികളിൽ 45-ഉം മുന്നേറ്റം നടത്തി. nifty ഓട്ടോ, മെറ്റൽ, ഫാർമ സൂചികകൾ 1 ശതമാനത്തിലേറെ ഉയർന്നു. PSU bank സൂചിക 2.5% നേട്ടമാണ് രേഖപ്പെടുത്തിയത്. വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളിൽ നിന്നും ഗണ്യമായ തോതിൽ ഇന്ത്യൻ വിപണിയിലേക്ക് നിക്ഷേപമെത്തി. ഇന്നലെ US വിപണിയിൽ മികച്ച നിലയിൽ ക്ലോസ് ചെയ്ത ഇന്ത്യൻ വിപണിക്ക് കരുത്തേകി. BSE small cap സൂചിക 0.62 ശതമാനവും മിഡ് ക്യാപ് സൂചിക 0.33 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.